ഓപ്പറേഷന് നങ്കോര്, അമിത് ചക്കാലക്കലിന്റെ രണ്ട് വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്ത് കസ്റ്റംസ്. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി എത്തിച്ച വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഓപ്പറേഷന് നങ്കൂര് ഭാഗമായാണ് നടപടി. നേരത്തെ അമിത് ചക്കാലക്കലിനെ ഉൾപ്പെടെ നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ ഇ ഡി തീരുമാനിച്ചിരുന്നു. പതിമൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയ്ക്ക് ശേഷമാണ് ദുൽഖറിനെയും പൃഥ്വിരാജിനെയും അമിത് ചക്കാലക്കലിനെയും നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ ഇ ഡി തീരുമാനിച്ചത്. ഇന്നലെ നടന്ന റെയ്ഡിൽ ലഭിച്ച രേഖകൾ പരിശോധിച്ച ശേഷം നോട്ടീസ് നൽകാനാണ് തീരുമാനം. കേസിലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കുമ്പോൾ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മുഖത്തേക്ക് എറിയണം, കലുങ്ക് സംവാദത്തിൽ സുരേഷ് ഗോപി. പാലക്കാട് കലുങ്ക് സംവാദ പരിപാടിക്കിടയിൽ വിമർശനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തിരഞ്ഞെടുക്കുമ്പോൾ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മുഖത്തേക്കെറിയണം. ഹിന്ദുക്കൾക്ക് വേദപഠനത്തിനുള്ള അവസരം ഉണ്ടാക്കാനാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് പരാമർശം. ഹിന്ദുക്കൾക്കുള്ള വേദപഠനം നടത്താൻ എംഎൽഎയോട് ചോദിക്കാനായിരുന്നു മറുപടി. വിശ്വാസം എവിടെ തകർക്കപ്പെടുന്നോ അവിടെ കോൺഗ്രസ് മുന്നിലുണ്ടാകും. വിശ്വാസ സംഗമം ശരണം വിളിച്ച് ഉദ്ഘാടനം ചെയ്ത് കെ സി വേണുഗോപാൽ. കോൺഗ്രസിന്റെ വിശ്വാസ സംഗമം ശരണം വിളിച്ച് ഉദ്ഘാടനം ചെയ്ത് കെ സി വേണുഗോപാൽ. ശബരിമലയിൽ നടന്നത് തീവെട്ടിപ്പൊള്ള. ഈങ്ക്വലാബ് വിളിക്കും പോലെ ശരണം വിളിക്കുന്നവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കാനില്ലെന്നും വേണുഗോപാൽ വിമർശിച്ചു. സ്വർണം ചെമ്പാക്കി നാടാകെ പ്രദർശിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളനാണെന്ന് റിപ്പോർട്ട് ഹൈക്കോടതി സർക്കാരിന് നൽകി. സർക്കാർ എന്തെങ്കിലും നടപടിയെടുത്തോ? ദേവസ്വം വിജിലൻസും എഡിജിപിയും ഒക്കെ നൽകുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നു. ഇത് ആർക്കാണ് ചെയ്യാനാവുക? സർക്കാർ അറിയാത്ത റിപ്പോർട്ടുകൾ പൂഴ്ത്തിവെക്കാനാകുമോ എന്നും വേണുഗോപാൽ ചോദിച്ചു.